ഓണപ്പരീക്ഷയുടെ ചോദ്യക്കടലാസ് ചോർന്നു എന്ന് പറഞ്ഞുകൊണ്ട് KSU പ്രവർത്തകർ നടത്തിയിട്ടുള്ള പ്രതിഷേധത്തിൽ ചെറിയ സംഘർഷമുണ്ടായതിന്റെ വാർത്തയാണ് നമ്മുടെ മുന്നിലുള്ളത്. KSU പ്രവർത്തകർ നടത്തിയ കോഴിക്കോട് DDE office ഉപരോധത്തിൽ നേരിയ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഓണപ്പരീക്ഷയുടെ ചോദ്യക്കടലാസ് ചോർന്നു എന്നാരോപിച്ചായിരുന്നു KSU പ്രവർത്തകർ കോഴിക്കോട് DDE ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് VT Sooraj മുന്നിൽ നിന്ന് നയിച്ചു.
കൊടുക്കല്ലേ സാറടുത്ത് വിട്ടു പോലല്ലോ. അതേപോലെ തന്നെ DD ഇല്ലേ, DD charge കൊടുത്തിട്ടുണ്ടാവും. ആളെ കണ്ടാ മതി ഞങ്ങൾക്ക്.
ഈ ഡിഡിന്റെ മേശപ്പുറത്തുണ്ട് ഇവിടുത്തെ സ്വകാര്യ ട്യൂഷൻ ലോബിയായിട്ടുള്ള ബന്ധം എന്നാണ് നമ്മൾ പറഞ്ഞു. അന്ന് അതിനെ ഗൗരവത്തിലെടുക്കാൻ വിദ്യാഭ്യാസ വകുപ്പോ തയ്യാറായിട്ടില്ല. തയ്യാറായിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇത് ആവർത്തിക്കില്ല. അതുകൊണ്ട് തന്നെയാണ്.
ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു KSU പ്രവർത്തകർ കോഴിക്കോട് DDE ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് VT സൂരജിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സൂരജും സംസ്ഥാന ജനറൽ സെക്രട്ടറി P Sanooj അടക്കമുള്ളവരും ചേർന്ന് എട്ടോളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.